എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അനാമികയും വേണു രേവതിയും കൂടെ ഇരുന്ന് ആപ്പിൾ കഴിച്ചുകൊണ്ടിരിക്കുവാണേ. ഭയങ്കര വിഷമമായി എല്ലാവർക്കും. കാരണം കോടികൾ കിട്ടും എന്ന് പറഞ്ഞിരുന്നിടത്ത് ഒന്നും കിട്ടിയില്ലല്ലോ. അന്നേരം രേവതി പറയുന്നുണ്ട്, കോമ്പൻസേഷനായിട്ട് ഒന്നും കിട്ടിയില്ലെങ്കിൽ നമ്മൾ എങ്ങനെ ജീവിക്കും, ആ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് ആകെ പേടിയാവുകയാണ് എന്ന് പറയുമ്പം അനാമിക പറയാനുണ്ട്, നമ്മളാണ് ഡിവോഴ്സ് മുന്നോട്ട് വെച്ചത്, നമുക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു, പക്ഷെ അതെല്ലാം കള്ളമാണെന്ന് അവരുടെ വക്കീൽ തെളിയിച്ചതിന് നമ്മളിനി എന്ത് ചെയ്യാനാ എന്ന് ചോദിക്കും. അന്നേരം വേണു പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും കുറച്ച് കോമ്പൻസേഷൻ നമ്മൾ മേടിച്ചെടുക്കണം, അല്ലെങ്കിൽ ഈ നാട്ടിൽ പിന്നെ ജീവിക്കാൻ പറ്റില്ല, വേറെ ഏതെങ്കിലും നാട്ടിൽ പോയി ആളറിയാതെ ജീവിക്കാനേ സാധിക്കുകയുള്ളൂ എന്ന് പറയുമ്പം രേവതി ചോദിക്കുന്നുണ്ട്, ഇവിടുന്ന് പോയാൽ നിങ്ങൾ എങ്ങനെ ജീവിക്കും, നിങ്ങൾക്ക് എന്തെങ്കിലും പണിയെടുക്കാൻ അറിയാവോ എന്ന് ചോദിക്കുമ്പം എന്ത് പണിയാണെങ്കിലും ചെയ്യണം, ചുമടെടുക്കാനാണെങ്കിൽ അത് എന്ന് പറയുമ്പോൾ കുനിഞ്ഞ് ഒരു ഇല എടുത്തിട്ടില്ല ഇതുവരെ, ഇനിയാണ് നിങ്ങൾ ചുമടെടുക്കാൻ പോകുന്നത്, മിക്കവാറും അച്ഛനും മോനോട് മോളോട് ഇരുന്ന് ചുടുചോറ് വാരുള്ളൂ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് രേവതി അങ്ങോട്ട് പോകും. രേവതി അങ്ങ് പോയി കഴിയുമ്പം അനാമിക പറയുന്നുണ്ട്, അച്ഛൻ എനിക്കും പേടിയാവുന്നുണ്ട് ശരിക്കും എന്ന്. അന്നേരം വേണു പറയുക, നല്ലൊരു കുടുംബത്തിലേക്ക് മാന്യമായിട്ട് കെട്ടിച്ചു വിട്ടതാ, അവിടെ മര്യാദയ്ക്ക് നിൽക്കുമായിരുന്നെങ്കിൽ ഈ കഷ്ടപ്പാട് എന്തെങ്കിലും ഉണ്ടായിരുന്നെന്ന് ചോദിക്കുവാണ്. അന്നേരം അനാമിക ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, ഇനി അച്ഛനത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ ഇവിടെ ഇരിക്കുന്ന ഈ സാധനങ്ങളെല്ലാം എടുത്ത് അച്ഛൻ്റെ തലയിൽ ഞാൻ കമത്തും എന്ന് പറഞ്ഞിട്ട് അനാമിക അങ്ങ് പോവാണ്. ആകെ ടെൻഷനോടെ നിൽപ്പുണ്ട് വേണു, ഇനി എങ്ങനെ മുന്നോട്ട് ജീവിക്കുമെന്ന് പോലും അറിയത്തില്ല, കടക്കാരാണെങ്കിൽ ഇഷ്ടം പോലെ. പിന്നീട് ജലജയാണ് കാണിക്കുന്നത്. നയന പ്രഗ്നൻ്റ് ആണ് എന്നറിഞ്ഞപ്പോൾ തൊട്ട് ദേവയാനി നയനയ്ക്ക് കഴിക്കാൻ വേണ്ടി ഓരോ പലഹാരങ്ങളുണ്ടാക്കുക. അത് കണ്ടിട്ട് ജലജയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ജലജ അടുക്കളയിൽ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇതെന്തൊക്കെയാണ് ഏട്ടത്തി ഉണ്ടാക്കി വെക്കുന്നത്, കുറേ നേരം ആയാലും ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് എന്ന്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, മോളൊന്നും ഇങ്ങോട്ട് ഇഷ്ടമാണ് എന്നൊന്നും പറയുകയില്ല, ഓരോരുത്തരെ ബുദ്ധിമുട്ടിക്കണമല്ലോ എന്ന് കരുതി അതുകൊണ്ട് മോൾക്ക് ഇഷ്ടമുള്ളതെല്ലാം കണ്ടറിഞ്ഞ് ഞങ്ങളങ്ങ് ഉണ്ടാക്കി വെക്കുവാണ്, മോൾക്ക് ഇഷ്ടമുള്ളപ്പോൾ എടുത്ത് കഴിക്കാമല്ലോ എന്ന് പറയും. അന്നേരം ജലജ ചോദിക്കുന്നത്, ഇതെല്ലാം അവൾ തന്നെയല്ലേ കഴിക്കേണ്ടത്, അതിനുള്ള വയറ് അവൾക്കുണ്ടോ എന്നൊക്കെ ചോദിക്കുക. അന്തിക്ക് മുത്തശ്ശി ദേവേനയും ദേവേനയും അടുക്കളയിൽ നിന്ന് ഇറങ്ങിയിട്ട് വേണം എനിക്ക് മോൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ എന്ന് പറയുക. അന്നേരം ജലജ ചോദിക്കും, ഇതെന്നതാ ഇവിടെ നടക്കുന്നത്, ഇവിടെ ഓരോരുത്തരും അവളെ ഊട്ടിക്കാൻ വേണ്ടി ഓരോന്നുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ക്യൂ നിൽക്കുവാണോ, എനിക്കും ഉണ്ടായിരുന്നു ഒരു മരുമകൾ, ആ സമയത്ത് ഈ സ്നേഹമൊന്നും ഞാൻ കണ്ടില്ലല്ലോ എന്ന് പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, ഈ പറയുന്ന നിനക്ക് ആ സമയത്ത് അവളോട് സ്നേഹം ഉണ്ടായിരുന്നോ, ആ കുഞ്ഞിനെ കളയാൻ വേണ്ടി നടക്കുമല്ലായിരുന്നോ അമ്മയും മോനും കൂടി എന്ന് പറയുമ്പം ജലജ പറയും, അമ്മേ ദൈവദോഷം പറയരുത് കേട്ടോ, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല, അവളുടെ ഏഴാം മാസമൊക്കെ ആയ സമയത്ത് അവളെ നോക്കിയതും അവൾക്ക് ഇഷ്ടമുള്ളതെല്ലാം ഉണ്ടാക്കി കൊടുത്തതും ഒക്കെ ഞാൻ തന്നെയല്ലായിരുന്നോ എന്ന് ചോദിക്കുക. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അതെന്തുകൊണ്ടാണ് എന്ന് ഞങ്ങൾക്കറിയാമെന്ന്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അവൾ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഞാനും നയനയും ഒക്കെ അവൾക്ക് ഇഷ്ടമുള്ളതെല്ലാം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് എന്ന് കരുതി നീ നയനയ്ക്ക് വേണ്ടി ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരണ്ട കേട്ടോ, അത് എനിക്ക് അത്ര വിശ്വാസമില്ല, നയനമോൾക്കും അത്ര വിശ്വാസമില്ല, അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കി കൊടുത്തോളാം എന്ന് പറയും. അന്നേരം ജലജ ചോദിക്കും, അതെന്താ ഏട്ടത്തി അങ്ങനെ പറഞ്ഞത്, ഞാൻ എന്താ അവൾക്ക് പലഹാരത്തിൽ വിഷം ചേർത്ത് കൊടുക്കും എന്ന് കരുതിയാണോ എന്ന് ചോദിക്കുമ്പോൾ ആ പറയാൻ പറ്റിയല്ല എന്ന് ദേവയാനി പറയും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ഏതായാലും നീ അടുക്കളയിൽ കയറി ഒന്നും ഉണ്ടാക്കാനൊന്നും നിൽക്കണ്ട, നയനമോൾക്ക് വേണ്ടത് ദേവയാനി ഉണ്ടാക്കി കൊടുത്തോളും എന്ന്. എന്നിട്ട് പറയുന്നുണ്ട്, എരിവും പുളിയൊക്കെ കഴിക്കാൻ തോന്നുന്ന സമയമാണ് എന്ന് കരുതി ഒരുപാടൊന്നും കൊടുത്തേക്കരുത് കേട്ടോ, നന്നായിട്ട് സൂക്ഷിച്ചോണം എന്നൊക്കെ ദേവയാനിയോട് പറഞ്ഞിട്ടാണ് മുത്തശ്ശി അങ്ങോട്ട് പോകുന്നത്. പോയി കഴിയുമ്പോഴത്തേക്ക് അങ്ങ് ദേഷ്യം വന്ന് നിൽക്കുവാണ് ജലജ. ജലജ ഇങ്ങനെ മനസ്സിലോർക്കുക, ഓ കൊച്ചു പുറത്തേക്ക് വന്നിട്ടില്ല, അതിനു മുമ്പ് ഈ ഈ രീതിയിലുള്ള പ്രകടനങ്ങളാണ് ഇവിടെ ഓരോന്നുങ്ങൾ കാഴ്ചവെക്കുന്നത്, അപ്പോൾ കൊച്ചിങ്ങ് വന്നു കഴിയുമ്പോഴത്തെ അവസ്ഥ എന്നായിരിക്കും എന്നൊക്കെ ഓർത്തിങ്ങനെ ദേഷ്യം വരുന്നു. അതുകൊണ്ട് തന്നെ നേരെ നവ്യയുടെ അടുത്തോട്ട് ചെല്ലുക. നവ്യയെ കാണുന്നത് ദേഷ്യമാണ്. ഈ റിപ്പീറ്റായിട്ട് ആയിട്ട് പറയുന്ന കുറേ ഡയലോഗ് ഉണ്ടല്ലോ, അർഹതയില്ലാതെ കയറി വന്നു അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞാൽ അതൊക്കെ കുറേ മനസ്സിലോർത്തുണ്ടാ കയറി വരുന്നത്. ആ വന്നു കഴിഞ്ഞ് ഇങ്ങനെ നോക്കി നിൽക്കുന്ന കാണുമ്പോൾ നവ്യ ചോദിക്കുമ്പോൾ, അമ്മ എന്താ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്, എന്നാ കാര്യം എന്ന് ചോദിക്കുമ്പോൾ, അല്ല നിൻ്റെ അവസ്ഥ ഓർത്ത് എനിക്ക് വിഷമം തോന്നുമായിരുന്നു. നീ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ആരെങ്കിലും നിന്നെ നോക്കിയിട്ടുണ്ടോ? ഇവിടെ നിൻ്റെ അനിയത്തി പ്രഗ്നൻ്റ് ആണ് എന്നറിഞ്ഞ സമയം തൊട്ട് അവളെ ഊട്ടാനും അവളെ കൊഞ്ചിക്കാനും ഇവിടെ ഓരോരുത്തരും മത്സരമാണ് എന്ന് പറയുക. അന്നേരം നവ്യ പറയുന്നുണ്ട്, അതിനിപ്പോൾ എന്താ, അവൾക്കൊരു കുട്ടി ഉണ്ടാകണം എന്നത് എൻ്റെ ആഗ്രഹമായിരുന്നു. ഈ വീട്ടിലുള്ള എല്ലാവരും അത് ആഗ്രഹിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു കാര്യം വരുമ്പോൾ അവരൊക്കെ സന്തോഷിക്കുകയും അവളെ സ്നേഹിക്കുകയും ചെയ്യുന്നതിൽ എന്താ കുഴപ്പം എന്ന് ചോദിക്കും. അന്നേരം ജലജ പറയുന്നുണ്ട്, ഒരു കുഴപ്പമില്ല, വേറൊരു കൊച്ചുകൂടി ഉണ്ടല്ലോ, അതിൻ്റെ കാര്യമാണ് കഷ്ടകാലമാകാൻ പോകുന്നത്. ഇനിയിപ്പം നയനയ്ക്കൊരു കുഞ്ഞ് ജനിക്കുന്നതോടുകൂടി അതിനെ ആരും തിരിഞ്ഞു നോക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, മിക്കവാറും അതിനെ അതിൻ്റെ അമ്മയുടെ അടുത്ത് തന്നെ കൊണ്ട് വിടുമായിരിക്കും എന്നൊക്കെ പറയുമ്പം നവ്യ പറയുന്നുണ്ട്, ആ ഒരു കാര്യത്തിൽ എനിക്ക് എൻ്റെ അനിയത്തിയോട് സഹതാപമുണ്ട്. സ്വന്തമായിട്ടൊരു കുഞ്ഞ് വരുന്ന സമയത്ത് മറ്റൊരു കുഞ്ഞിനെ സ്വന്തമായിട്ട് കാണാൻ അവൾക്ക് സാധിക്കുന്നുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് അത്ഭുതം എന്നൊക്കെ പറയും. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും അങ്ങോട്ടേക്ക് അഭി വരും. അന്നേരം ജലജ അഭിയെ ഇങ്ങനെ കണ്ണുകൊണ്ട് കാണിക്കുക, നവ്യനെ ഒന്ന് ഇളക്കി വിടാൻ. അതിനു വേണ്ടിയുള്ള തുടക്കം എന്നോളം ജലജ പറയുന്നുണ്ട്, നീ താഴത്തെ പ്രകടനങ്ങളൊക്കെ കണ്ടായിരുന്നോ? ഇവിടെ ഒരുത്തി പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് ഓരോരുത്തരെ കൊഞ്ചിച്ച് തലയിൽ വെച്ചുകൊണ്ട് നടക്കുക. ഇനി ആ കൊച്ചൂടെ വന്നു കഴിയുമ്പോൾ അവളുടെ കാര്യം ഒന്ന് ഓർത്ത് നോക്കിയേ, എന്നാ സുഖമായിരിക്കും, ഇവിടെ ഒരുത്തി തിരിഞ്ഞു നോക്കാൻ ആരുമില്ല എന്നൊക്കെ പറയുക. അന്നേരം അഭി, അല്ലെങ്കിൽ ഞാൻ രണ്ടാം തരംകാരനല്ലേ, എൻ്റെ ഭാര്യയ്ക്ക് അത്രത്തോളം അവകാശം സ്നേഹവും ഒക്കെ ഈ വീട്ടിലുള്ളവർ കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞ് അവൻ കുറേ ഡയലോഗ് വിടുക കേട്ടോ. അന്നേരം നവ്യ പറയുന്നുണ്ട്, അവൾക്കൊരു കുഞ്ഞ് ജനിക്കുന്ന സമയത്ത് അവരെല്ലാവരും അവളെ സ്നേഹിച്ചോട്ടെ, അതിനിപ്പോൾ എന്താ പ്രശ്നം എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം ജലജ പറയുന്നുണ്ട്, നിൻ്റെ ഈ ഇരട്ട് ഇരട്ടത്താപ്പോടുകൂടിയ സ്വഭാവം എനിക്കിഷ്ടമല്ലാത്തത്, അങ്ങനെ ഓരോന്ന് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ നിൻ്റെ സ്ഥാനം ഇവിടെ നഷ്ടപ്പെടുന്നത് എന്നൊക്കെ പറയും. എന്നിട്ട് അതങ്ങ് ഏൽക്കുന്നില്ല എന്ന് തോന്നിയത് കൊണ്ട് അതിൻ്റെ കൂടെ പറയുവാണ്, ഒരു ദുഷ്ടൻ്റെ കുഞ്ഞിനെയാണ് നിൻ്റെ അനിയത്തി പ്രസവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യവും കൂടെ നീ അങ്ങ് ഓർത്തേക്കണമെന്ന്. അന്നേരം നവ്യ പറയുന്നുണ്ട്, അതിനെപ്പറ്റിയൊക്കെ എനിക്ക് നല്ല ബോധ്യമുണ്ട്, അയാളോടുള്ള വെറുപ്പും ദേഷ്യവും ഒന്നും എനിക്ക് കുറഞ്ഞിട്ടുമില്ല. പക്ഷേ ഇവിടെയുള്ളവരൊന്നും അത് വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ലല്ലോ. അതിനെപ്പറ്റി ഞാൻ സംസാരിക്കുമ്പോഴെല്ലാം അവരെല്ലാം എനിക്ക് തരുന്ന മറുപടി കേൾക്കുമ്പോൾ എനിക്ക് തോന്നാറുണ്ട് തെറ്റുകാരൻ ഇവനാണ് എന്ന്. ആ രീതിയിൽ അവർ സംസാരിക്കുന്നതെന്ന് പറയുമ്പോഴേക്കും അഭിക്ക് ടെൻഷൻ, അതെന്താ നീ അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കും. അന്നേരം നവ്യ പറയുന്നുണ്ട്, ഞാൻ ഓരോ പ്രാവശ്യവും ആദർശേട്ടനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് കുറ്റപ്പെടുത്തുമ്പം അവർ പറയുന്ന മറുപടി എന്നോട് ഇങ്ങനെയാണ്, എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ദുഃഖിക്കേണ്ടി വരുമെന്ന്. അങ്ങനെ ഞാൻ ദുഃഖിക്കണമെങ്കിൽ ഇവൻ തെറ്റ് ചെയ്യണ്ടേ, അതാണ് ഞാൻ ചോദിച്ചതെന്ന് പറയും. അന്നേരം അഭി പറയുന്നുണ്ട്, ആ ഇനിയെല്ലാം എൻ്റെ തലയിൽ കിട്ടാൻ മതിയെന്ന്. അന്നേരം നവ്യ പറയുന്നുണ്ട്, ഞാനൊന്നും പറയുന്നൊന്നുമില്ല, പക്ഷേ ഇപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തമാശയ്ക്കെങ്കിലും ആ കാര്യങ്ങൾ സത്യമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ പൊന്നുമോനെ നീ ഇതുവരെ കാണാത്ത ഒരു നവ്യ നീ കാണും, ഇതായിരിക്കില്ല പിന്നെ എൻ്റെ സ്വഭാവം, അത് നീ ഓർത്ത് വെച്ചു എന്ന് പറഞ്ഞിട്ടാണ് നവ്യ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോകുന്നത്. അത് കേൾക്കുന്നത് അഭിക്ക് ആകെ ടെൻഷനാകും. അന്നേരം ജലജ ചോദിക്കുന്നുണ്ട്, എടാ അവൾ പറഞ്ഞിട്ട് പോയതിൽ എന്തെങ്കിലും സത്യമുണ്ടോ? ഇതുപോലുള്ള മറുപടികളാണ് അവർ എനിക്കും തന്നുകൊണ്ടിരിക്കുന്നത്, അതിലെനിക്കും സംശയമുണ്ട് എന്നൊക്കെ പറയും കേട്ടോ. അന്നേരം അഭി പറയുന്നുണ്ട്, അമ്മ എന്താ അമ്മ പറയുന്നത്, അങ്ങനെ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അവർ പണ്ടേ അതെല്ലാം തുറന്ന് പറയില്ലായിരുന്നോ, ആദർശിനെ രക്ഷിക്കാൻ വേണ്ടിയെങ്കിലും ഇങ്ങനെ ഒളിച്ചു വെക്കുമായിരുന്നോ, അത്രയെങ്കിലും അമ്മയ്ക്ക് ചിന്തിക്കാൻ മേലെ എന്ന് ചോദിക്കുമ്പോൾ, ആ അതൊക്കെയാണ് ഞാൻ ഓർത്ത് വെച്ചേക്കുന്നത്. ഇനിയിപ്പം മരുമോളെ ഒന്ന് ചൂട് പിടിക്കാം ചൂട് പിടിപ്പിക്കാം എന്ന് ഓർത്തിട്ട് നടന്നില്ല. ഇനി ഇവിടെ ഒരു കൊച്ചുണ്ടല്ലോ ചന്തുമോള്, അവളുടെ അടുത്തോട്ട് ചെല്ലട്ടെ, അവളെ ഒന്ന് വിഷമിപ്പിക്കാം, അങ്ങനെയെങ്കിലും എനിക്ക് സമാധാനം കിട്ടട്ടെ എന്ന് പറഞ്ഞ് ജലജ ആ വഴിക്ക് പോകും. അപ്പോഴും അഭിക്ക് നല്ല ടെൻഷനാണ്, ഈ കാര്യങ്ങൾ മൊത്തം പുറത്താവുമോ, നവ്യ തിരിയുമോ എന്നൊക്കെ ഓർത്ത്. ജലജ അവിടുന്ന് നേരെ പോകുന്ന ചന്തുമോളുടെ അടുത്തോട്ടാണ്. എന്നിട്ട് ചന്തുമോളോട് പറയും, അതെ നീ ഇവിടെ കളിച്ചോണ്ടിരുന്നോ, നിൻ്റെ നയനമ്മയുടെ വയറ്റിൽ ഇപ്പോൾ ഒരു കുഞ്ഞുണ്ട്, ആ കുഞ്ഞിങ്ങ് വന്നു കഴിഞ്ഞാൽ നിന്നെ തള്ളിക്കളയും, നിന്നെ നിൻ്റെ അമ്മയുടെ ആ വയ്യാത്ത അമ്മയുടെ അടുത്ത് കൊണ്ട് വിടും, പിന്നെ ആദർശിൻ്റെ കുഞ്ഞായതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ തരുമായിരിക്കും, അതുകൊണ്ട് ഓണം പോലെ ജീവിക്കാൻ നോക്കിയോ, അതേ നടക്കുള്ളൂ, അതിൽ കൂടുതലൊന്നും ഇവിടെ ആരും നിന്നെ കൊഞ്ചിക്കുമെന്നോ സ്നേഹിക്കുന്നോ ഒന്നും നീ ഓർക്കണ്ട എന്ന് പറഞ്ഞാൽ കൊച്ചിനോട് കുറേ കാര്യങ്ങൾ അങ്ങനെ പറയുന്നു. കൊച്ചിനത് കേൾക്കുമ്പോൾ ആകെ സങ്കടം, വിഷമിച്ചങ്ങ് എഴുന്നേറ്റ് പോവേ. അത് കാണുമ്പോഴേക്കും ഭയങ്കര സന്തോഷം ജലജയ്ക്ക്. മോൾ ഇവിടുന്ന് നേരെ പോകുന്ന നയനയുടെ അടുത്തോട്ടാണ്. എന്നിട്ട് നയനോട് പോയി ചോദിക്കുന്നുണ്ട്, നയനാമ്മയ്ക്ക് കുഞ്ഞാവ ഉണ്ടാകുമ്പോൾ എന്നെ തള്ളിക്കളയുമോ എന്ന്. അന്നേരം മോളോട് ഇതാരാ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ പറയുകയില്ല എന്ന് പറയും. അന്നേരം ജലജ, മോള് പറയണ്ട, പക്ഷേ മോളോട് അമ്മ ഒരു കാര്യം ചോദിക്കട്ടെ എന്ന് ചോദിക്കും. എന്നിട്ട് ചോദിക്കുവാണ്, ഈ വീട്ടിലെ ഏറ്റവും കൂടുതൽ മോൾക്ക് ഇഷ്ടമുള്ളത് ആരെയാന്ന്. അന്നേരം എനിക്ക് നയനാമ്മയും അച്ഛനെയാണ് ഇഷ്ടമെന്ന് പറയുമ്പം, അങ്ങനെ ഞങ്ങളെയാണ് ഇഷ്ടമെങ്കിൽ മോള് ഇതാരാ മോളോട് പറഞ്ഞതെന്ന് തുറന്ന് പറയണമെന്ന് പറയും. അന്നേരം മോള് പറയും ജലജ മുത്തശ്ശിയാണ് പറഞ്ഞതെന്ന്. അന്നേരം നയന പറയുന്നുണ്ട്, ആ മുത്തശ്ശി ഒരു ചീത്ത മുത്തശ്ശിയാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ, അതുകൊണ്ട് മോൾ ആ മുത്തശ്ശി പറയുന്ന ഒന്നും കേട്ട് വിഷമിക്കണ്ട, നയനാമ്മയ്ക്ക് കുഞ്ഞുണ്ടായാലും മോള് ആയിരിക്കും നയനാമ്മയുടെ മൂത്ത മോള്, ഒരിക്കലും നയനാമ്മ മോളെ കളയില്ല കേട്ടോ, മോളെ ചേർത്ത് പിടിക്കും എന്ന് പറഞ്ഞ് ചേ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുക്കുന്നതിന് മോൾക്കൊരാശ്വാസം. അത് കഴിഞ്ഞ് നയന അവിടെ നിന്ന് നേരെ എഴുന്നേറ്റ് ജലജയുടെ റൂമിലോട്ട് വരുവാണ്. എന്നിട്ട് ജലജയോട് ചോദിക്കുന്നുണ്ട്, അപ്പച്ചി എന്തുദ്ദേശത്തിലാണ്? അന്നേരം ഞാൻ എന്ത് ചെയ്തു എന്നാ നീ പറയുന്നത് എന്ന് ചോദിക്കുമ്പം ചന്തുമോളോട് എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തത് എന്ന് ചോദിക്കും. അന്നേരം ജലജ പറയും, ഞാൻ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും അല്ല പറഞ്ഞു കൊടുത്തത്, നിനക്കൊരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ ആ കുഞ്ഞ് ചന്തു നിനക്കൊരു ബാധ്യതയായിരിക്കും, അതിനെ ഇപ്പോഴേ ഒഴിവാക്കാൻ നോക്കിയാൽ കൊള്ളാം, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത് എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, അങ്ങനെ ഒരു സംഭവം ഇവിടെ നടക്കാൻ പോകുന്നില്ല, ആരൊക്കെ ആ കുഞ്ഞിനെ വേണ്ടെന്ന് വെച്ചാലും എൻ്റെ മൂത്ത മകളായിട്ട് അവൾ ഈ വീട്ടിൽ തന്നെ കാണും. അതുകൊണ്ട് ചന്തുമോളുടെ മനസ്സ് വിഷമിപ്പിക്കുന്ന രീതിയിൽ അപ്പച്ചി ഇനി മേലാൽ സംസാരിച്ചേക്കരുത് എന്നൊക്കെ പറയുവാണ്. എന്നിട്ട് ഇവർ രണ്ടുപേരും അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന കണ്ടുകൊണ്ടാണ് നവ്യ അങ്ങോട്ട് വന്നെ. അപ്പം നവ്യ ചോദിക്കും, നീ എന്തിനാ കിടന്ന് ചാടുന്നത്? ഉള്ള കാര്യമല്ലേ അമ്മ പറഞ്ഞത്. ഈ കാര്യത്തിൽ ഞാൻ അമ്മയോടൊപ്പം തന്നെയാണ്. നീ എന്തിനാ ആ കൊച്ചിനെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നത്? നിനക്കൊരു കുഞ്ഞുണ്ടാകാൻ പോവല്ലേ, ആ സമയത്തെങ്കിലും ആ അതിനെ അങ്ങ് ഒഴിവാക്കി കൂടെ എന്നൊക്കെ ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, ഞാൻ ആ കുഞ്ഞിനെ ഒഴിവാക്കാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. ആ കുഞ്ഞിനെ ചേർത്ത് പിടിക്കണമെന്നും അതിനെ സ്വന്തം മകളായി കാണണമെന്നും തീരുമാനമെടുത്തത് ഞാനാണ്, ആദർശേട്ടനല്ല. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞ് എന്നും എന്നോടൊപ്പം തന്നെ കാണുമെന്ന് പറയുമ്പം, ആ ഇങ്ങനെ പറയാൻ നല്ല എളുപ്പമാണ്, സ്വന്തം കുഞ്ഞിങ്ങ് വരട്ടെ, അന്നേരം കാണാം നീ ഈ കുഞ്ഞിനെ അതിൻ്റെ അമ്മയുടെ അടുത്ത് കൊണ്ടുവിടും, ഈ പറയുന്നത് ജലജയാണ് എന്നൊക്കെ ജലജ പറയും. അന്നേരം നയന പറയുന്നുണ്ട്, കൊണ്ടുവിടുമായിരിക്കും. ചന്തുമോളുടെ അമ്മയ്ക്ക് സുഖമായി പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ അവർ ജീവിക്കാൻ തുടങ്ങിയാൽ മോളെ ഞാൻ അവരെ കൊണ്ട് ഏൽപ്പിക്കും. അല്ലാത്ത പക്ഷം എൻ്റെ കൂടെ തന്നെ കാണും. അതിന് യാതൊരു മാറ്റവുമില്ല എൻ്റെ മരണം വരെ. അതോർത്ത് ആരും വിഷമിക്കണ്ട. ഈ വീട്ടിൽ ആര് തള്ളിക്കളഞ്ഞാലും ആ കുഞ്ഞിനെ ചേർത്ത് പിടിക്കാൻ ഞാനുണ്ടാകും എന്നൊക്കെ പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, നിനക്ക് ഭ്രാന്താണ്, ഈ ഒരു കാര്യത്തിൽ എത്ര പറഞ്ഞാലും നിനക്ക് മനസ്സിലാകുകയില്ല. സ്വന്തം കുഞ്ഞ് വരുമ്പോൾ നിനക്കൊരു അവളൊരു ബാധ്യതയാണ് എന്നൊക്കെ കുറേ പറയുന്നുണ്ട്. പക്ഷേ നയന വിട്ടുകൊടുക്കുന്നില്ല. അതുകൊണ്ട് ഇനി മേലാൽ മോളെ വിഷമിപ്പിച്ചേക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് നയന റൂമിൽ നിന്നങ്ങ് പോകുന്നത്. പോയി കഴിയുമ്പം ജലജ പറയുന്നുണ്ട്, ഇവളുടെ തലയ്ക്ക് ഓളമാണ്, എത്ര പറഞ്ഞാലും അവൾക്ക് മനസ്സിലാവുകയില്ല, അവൾ അനുഭവിക്കാനിരിക്കുന്നതേ ഉള്ളൂ എന്നൊക്കെ നവ്യയോട് ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട് ജലജ. പിന്നെ കാണിക്കുന്നത് ദേവയാനി മുത്തശ്ശിയാണ്. രണ്ടുപേരും പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി ഡൈനിങ് ടേബിളിൽ എടുത്ത് വെച്ചേക്കുന്നു. അന്നേക്കും നയന വരുന്നു. അപ്പം നയന ചോദിക്കുന്നുണ്ട്, ഇത് എന്തോരം ഉണ്ടാക്കി വെച്ചേക്കുന്നതെന്ന്. അന്നേരം ഞങ്ങൾ കാത്തിരിക്കുന്ന ഉണ്ണിയാണ് വരാൻ പോകുന്നത്, അപ്പം ഇതൊക്കെ കഴിക്കണമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് കഴിപ്പിക്കുവാണേ. അന്നേരം നയന ജലജ പറഞ്ഞ് ഈ കാര്യങ്ങളൊക്കെ പറയുവാണ്, മോളെ വിഷമിപ്പിക്കാൻ വേണ്ടി ഓരോന്ന് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ മോളെ മാറ്റി നിർത്തരുത്, കൂടുതൽ ചേർത്ത് നിർത്തണം, മോൾക്കത് വിഷമമാകും എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, നേരാ, മോള് പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ ഓരോ കാര്യങ്ങൾക്ക് ഓടി നടക്കുമായിരുന്നു, മോളെ ഞാൻ ശ്രദ്ധിച്ചില്ല, അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, ഞാൻ മോൾക്കും കുറച്ച് പലഹാരങ്ങളൊക്കെ കൊണ്ട് കൊടുക്കാം എന്നൊക്കെ പറയുന്നു. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അവളുടെ സ്വഭാവത്തിന് ഒരു മാറ്റം ഉണ്ടാകുകയില്ല ജലജയുടെ, അവളിങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഓരോരുത്തരെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കും, അത് അവളുടെ സ്വഭാവ ഗുണത്തിലുള്ളതാണ്, അവളും അവളുടെ മോനും അങ്ങനെയാണ് എന്നൊക്കെ അവർ പറയും. അത് കേൾക്കുവാട്ടോ, ഒളിച്ചിരുന്ന് കേൾക്കുവാട്ടോ ജലജ. അന്നേരം ജലജ പറയും, പിന്നെ ഞാൻ ഉള്ള കാര്യം പറഞ്ഞപ്പോൾ നിങ്ങൾക്കങ്ങ് പൊള്ളും, ഞാൻ പറഞ്ഞാൽ എന്നാ തെറ്റ് എന്നൊക്കെ ഇങ്ങനെ ജലജയും അവിടെ നിന്ന് മനസ്സിൽ ഓർക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ജലജ അങ്ങ് കയറിപ്പോയി കഴിയുമ്പോഴാണ് മുത്തശ്ശി പറയുന്നത്, മുത്തശ്ശി പറയുന്നത് അവൾക്കറിയത്തില്ലല്ലോ അവളുടെ കൊച്ചുമോളാ അതെന്ന്, അതുകൊണ്ടാണ് അറിഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും കൂടെ സ്നേഹിക്കത്തില്ല, ആ എങ്ങനെയെങ്കിലും ഇവിടുന്ന് അടിച്ചിറക്കാനേ അവൾ നോക്കുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ദേവയാനി മോളെ ഒന്ന് സന്തോഷിപ്പിക്കാമെന്ന് പറഞ്ഞ് പലഹാരങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോകുന്നു. മുത്തശ്ശി നയനയോട് പറയുവാണ്, എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും അവൾ ചന്തുമോള് നമ്മുടെ ഈ വീട്ടിലെ കുട്ടിയല്ലേ, അഭിയുടെ കുഞ്ഞല്ലേ, അതിനെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്, അതുകൊണ്ട് നമ്മളത് ചെയ്യും എന്നൊക്കെ പറയുമ്പോൾ നയനയ്ക്കും സന്തോഷം.